നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകളിൽ താൽക്കാലിക ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ വിളിച്ചിരിക്കുകയാണ്. ഒരു ജോലി തേടുന്നവരാണ് നിങ്ങളെങ്കിൽ പറയാൻ പോകുന്ന തസ്തികകളിലേക്ക് മതിയായ യോഗ്യതയുണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ NRB funded പ്രോജക്റ്റിൽ റിസർച്ച് സ്റ്റാഫിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. BTech, MTech ആണ് യോഗ്യതയായി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി www.gectcr.ac.in അതുമായി ബന്ധപ്പെടേണ്ടതാണ്. അപേക്ഷ 24-നകം ഓൺലൈനായി സമർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിലെ ലാബ് ടെക്നീഷ്യൻ, അതായത് കാറ്റഗറി നമ്പർ 16/2022 തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭിമുഖം 22-ന്, ഈ മാസം 22-ന് രാവിലെ 10:30-ന് തിരുവനന്തപുരത്തെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഓഫീസിൽ നടക്കുന്നതാണ്. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറുകളുടെ ക്രമത്തിലായിരിക്കും അഭിമുഖം നടക്കുക. നിശ്ചയിക്കപ്പെട്ട സമയത്ത് നേരിട്ട് ഹാജരാകാത്ത ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതല്ല. അഭിമുഖത്തിന്റെ തീയതി, സമയം, സ്ഥലം ഇവ സംബന്ധിച്ച വിശദാംശങ്ങൾ www.kdrb.kerala.gov.in ലഭ്യമാണ്. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ മെമ്മോ അവരുടെ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇത് സംബന്ധിച്ച് SMS നൽകുന്നതാണ്. ഓഗസ്റ്റ് 16 അറിയിപ്പ് ലഭിക്കാത്ത ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് 1100 രൂപ ദിവസവേതന നിരക്കിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യതയായി പറയുന്നത്. 3 വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻസ് സ്ഥാപനത്തിലോ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി 20-നും 45-നും ഇടയിലാണ് പറയുന്നത്. എഴുത്ത് പരീക്ഷയുടെയോ അഭിമുഖത്തിന്റെയോ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുക. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 16-ന് രാവിലെ 11-ന് ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. അപേക്ഷാ ഫോമിന്റെ മാതൃക www.cet.ac.in ലഭ്യമാണ്. കോഴിക്കോടും താൽക്കാലിക സർക്കാർ തസ്തികകളിലേക്ക് ആളുകളെ തേടുകയാണ്. പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മുഖേന നടപ്പാക്കി വരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായി ബന്ധപ്പെട്ട ക്ലറിക്കൽ ജോലികൾക്കായി ഒരു ഉദ്യോഗാർത്ഥിയെ വകുപ്പിന്റെ കോഴിക്കോട് മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം ഓഫീസിൽ നേരിട്ടോ ഇമെയിൽ മുഖേനയോ ലഭ്യമാക്കണം. വിജ്ഞാപനം, അപേക്ഷാ ഫോം എന്നിവ www.bcdd.kerala.gov.in ലഭ്യമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 24-നാണ്. ഫോണിലൂടെയും ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0495 2377786 എന്ന ഫോൺ നമ്പറുമായി വിളിച്ച സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. അതേസമയം ചെവായൂരിലെ സർക്കാർ ത്വക്ക് രോഗ ആശുപത്രിയിൽ OP വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഡെർമറ്റോളജിസ്റ്റുകളെ നിയമിക്കുകയാണ്. ഓഗസ്റ്റ് 14-ന് രാവിലെ 11 മണിക്ക് ആശുപത്രിയിലെ റിക്രിയേഷൻ ഹാളിലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം എത്തണം. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഫോണുമായി ബന്ധപ്പെടാവുന്നതാണ്. 04952355840 എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതേ ആശുപത്രിയിൽ തന്നെ ഫാർമസിയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റിനെയും നിയമിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 17-ന് രാവിലെ 10 മണിക്ക് ആശുപത്രിയിലെ റിക്രിയേഷൻ ഹാളിൽ തന്നെയാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. അസൽ സർട്ടിഫിക്കറ്റ് സഹിതം എത്തേണ്ടതാണ്. തൊഴിൽ സംബന്ധമായ കൂടുതൽ വാർത്തകളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നമസ്കാരം.